പറ്റില്ല, നടക്കില്ല, ഇതൊന്നും ശരിയാവാനൊന്നും പോണില്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എന്നോട് തന്നെ പറഞ്ഞു പറഞ്ഞാണ് ഞാൻ ഈ Craft മൊത്തം ചെയ്തത്. ചെറിയൊരു ബാക്ക് സ്റ്റോറി പറയാം. ഈ ഒരു Craft കുറേ കാലമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ, എൻ്റെ കയ്യിൽ കോർക്ക് ലൈറ്റ് ഇല്ല. അതായത് നമ്മുടെ സ്ട്രിംഗ് ലൈറ്റ് ഇല്ലേ, ആ സാധനം എൻ്റെ കയ്യിൽ ഇല്ല. സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും, എൻ്റെ കയ്യിൽ ആകെപ്പാടെ ഒറ്റൊരു ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരു ടച്ച് ആക്ടിവേറ്റഡ് ലൈറ്റ്. അതായത് പിടിച്ച് നാല് തട്ടലും മുട്ടലും ഒക്കെ കൊടുത്താൽ മാത്രം ഓണാവുന്ന ഒരു ലൈറ്റ്. അത് വെച്ച് ഈ പരിപാടി നമുക്ക് നടക്കൂല. ഈ സ്ട്രിംഗ് ലൈറ്റ് ഇപ്പൊ വലിയ പോപ്പുലർ അല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പൊ അധികം കടകളിലൊന്നും ആ സാധനം കാണാറില്ല. പക്ഷെ ഒരു കടയിൽ പോയപ്പോൾ അത് കിട്ടി. കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അഞ്ചാറെണ്ണം ഒരുമിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇപ്പൊ കുറേ ആയിട്ട് രാവിലെ ഏഴ് മണിക്കാണല്ലോ ഞാൻ ആദ്യത്തെ വീഡിയോ ഇടാറുള്ളത്. അപ്പൊ ഞാൻ രാത്രി തന്നെ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങുക. പക്ഷെ ഇന്നലെ ഞാനത് ചെയ്തില്ല. എന്റെ മനസ്സിൽ ഇന്ന് ലീവല്ലേ, അപ്പൊ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഇടാ, രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചെയ്യാന്നൊക്കെ ആയിരുന്നു. എഴുന്നേറ്റപ്പോൾ നൈസായിട്ടൊന്ന് വൈകി. എന്റെ മനസ്സിലാണെങ്കിൽ ഈ ഒരു Craft ഇന്ന് രാവിലെ ഇടുന്നത് ഞാൻ സ്വപ്നം വരെ കണ്ടു. ഇത്രയും നല്ല വെളിച്ചത്തിൽ ഇത്രയും നല്ലൊരു ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ കാണോ. അതുകൊണ്ടാണ് ഫസ്റ്റ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കറക്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ നല്ല ഉഗ്രം മഴ. ആ കർട്ടൻ അങ്ങോട്ട് അഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ പാകത്തിനൊരു ഇരുട്ട്. എന്തായാലും മനസ്സിൽ കണ്ട സാധനം അതേപോലെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട.